ഉണർത്തുപാട്ടായി, സർവചരാചരങ്ങൾക്കും ജയജനനിയായി, വിശ്വപ്രപഞ്ചത്തിന്റെ അമൃതപയോധിനിയായി ആദിപരാശക്തിയായ മുച്ചിലോട്ടമ്മ കുടികൊള്ളുന്ന അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സംഭാവനകൾ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര സന്നിധിയിലുള്ള ആഘോഷ കമ്മിറ്റി ഓഫീസിൽ സംഭാവനകൾ സമർപ്പിക്കുക. മുച്ചിലോട്ടമ്മയുടെ
ഭക്ഷണശാലയിൽ അന്നദാനം നടന്നു വരുന്നു. ഭക്ഷണിക്കുക. ക്ഷേത്രത്തിന്റെ കിഴക്ക് വടക്ക് ഭാഗത്തുള്ള വഴിയിലൂടെയാണ് ഭക്ഷണശാലയിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നൊരിക്കൽ കൂടി. എല്ലാ ഭക്തജനങ്ങളെയും കലാസ്വാദകരെയും ഇന്നത്തെ നാടകം ആസ്വദിക്കുവാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര സമീപമുള്ള വേദിയിൽ അല്പസമയത്തിനകം കൊല്ലം കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന ശാകുന്തളം നാടകം അരങ്ങേറും. ശക്തിയും ധരണി കൊണ്ടിടം ദേവതാസ്ഥിതിയെ ശക്തിസാരസ്ഥലമെന്ന് നിമിത്തവശാൽ മനുഷ്യരെ ബോധ്യപ്പെടുത്തി സ്ഥിരവാസേ ക്ഷേത്രാരൂഢ സ്വരൂപിണിയായി സർവൈശ്വര്യദായിനിയായി ശ്രീ മുച്ചിലോട്ടമ്മ കുടികൊള്ളുന്ന അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ
മൂന്നാം നമ്പർ കൗണ്ടർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആറാം നമ്പറിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ക്ഷമിക്കണം.
എന്നാലും ഒരു മോഹം, അതാരായിരിക്കും?
പ്രണയത്തിന് ചതി എന്ന് പര്യായം എഴുതിയ മേനകയുടെ മകളാണ് ഞാനെന്ന്. മൊഴി മണ്ണും പെണ്ണും ഒരുപോലെയാ. വരണ്ടു കിടന്നാലും വീണ വിത്തിനെ മുളപ്പിക്കാൻ ഒരു പുതുമഴ ധാരാളം. ദേ, നിന്റെ അച്ഛൻ പോയിരിക്കുന്നത്.